നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Doctor Live ഇലേക്ക് സ്വാഗതം. പ്ലാസ്റ്റിക് സർജറിയുടെ സാധ്യതകളെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ senior consultant in plastic and reconstructive surgery doctor Hafiz Mohamed. നമസ്കാരം ഡോക്ടർ, Doctor Live ഇലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
Doctor, ഈ Plastic surgery എന്താണെന്ന് ചെറിയതായിട്ട് വിശദീകരിക്കാം.
Okay, plastic surgery എന്നുള്ള ആ ടേം ഒരല്പം മിസ്ലീഡിംഗ് ആണ്. കാരണം പല സ്പെഷ്യാലിറ്റികളിലും, ഇപ്പോൾ മെഡിക്കൽ ഫീൽഡിലെ പല സ്പെഷ്യാലിറ്റികളിലും എടുത്താൽ പീഡിയാട്രിക് സർജൻ അല്ലെങ്കിൽ ഓർത്തോപെഡിക് സർജൻ, ആ പേരിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ അത് എന്താ സ്പെഷ്യാലിറ്റി എന്നുള്ളത്. പക്ഷേ Plastic surgery നമ്മൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് ആൾക്കാർക്ക് മനസ്സിലാക്കാനും പ്രയാസമുള്ളൊരു സംഗതിയാണ്. അപ്പോൾ സത്യത്തിൽ പ്ലാസ്റ്റിക് എന്നുള്ളത് മോൾഡ് ചെയ്യുക, ഷേപ്പ് ചെയ്യുക എന്നുള്ള ആ വേർഡിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പം പലപ്പോഴും നമ്മളെ മെജോറിറ്റി ഓഫ് വർക്ക് റീകൺസ്ട്രക്റ്റീവ് സർജറിയാണ്. അപ്പം പല പല ആൾക്കാരും ഈ പേര് തന്നെ കുറച്ചൊന്ന് മോഡിഫൈ ചെയ്ത് പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജറി അങ്ങനെയെല്ലാം പേര് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില സംഗതികൾ ചെയ്യാറുണ്ട്. ബേസിക്കലി ഇതിൽ കുറേ സബ് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ഒന്ന് റീകൺസ്ട്രക്റ്റീവ് സർജറി, അതിലൊരു മേജർ സ്പെഷ്യാലിറ്റിയാണ്. കോസ്മെറ്റിക് സർജറി എല്ലാവർക്കും അറിയാം, എസ്തെറ്റിക് സർജറി അല്ലെങ്കിൽ കോസ്മെറ്റിക് സർജറി അതിലൊരു ഭാഗമാണ്. ഹാൻഡ് സർജറി പ്ലാസ്റ്റിക് സർജൻസിൻ്റെ ഒരു കാര്യമായിട്ടുള്ളൊരു ഫീൽഡാണ്. അതുപോലെ ഈ പെരിഫറൽ നെർവ് സർജറി എന്ന് പറഞ്ഞിട്ട് നാഡികൾക്കെല്ലാം ചെയ്യുന്ന സംഗതികളുണ്ട്, അതുണ്ട്. അതുപോലെ ക്രേനിയോ ഫേഷ്യൽ സർജറി, തലയോട്ടി, നമ്മൾ ക്ലെഫ്റ്റ് ലിപ്പ്, ക്ലെഫ്റ്റ് പാലറ്റ്, അങ്ങനത്തെ സംഗതികൾ. അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് കൂടിച്ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഈ പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജറി എന്ന് പറയുന്ന ഈ വിഭാഗം. ഫൈൻ.
ഡോക്ടർ, ഈ Plastic surgery പ്ലാസ്റ്റിക് യൂസ് ചെയ്യുന്നില്ല, മറ്റു പല മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്യുന്നത്. എന്തൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ സർജറി ചെയ്യുന്നത്?
ഓക്കെ, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലാസ്റ്റിക്കിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസിൻ്റെ പേരല്ല ഇത്. പ്ലാസ്റ്റിക്സ് നമ്മൾ ഇംപ്ലാന്റ്സ് എന്ന് പറയുന്ന സംഗതികൾ പലരും യൂസ് ചെയ്യുന്ന സംഗതിയാണ്. ഇപ്പോൾ ഓർത്തോപെഡീഷ്യൻസ് ഒരുപാട് ഇംപ്ലാന്റ് യൂസ് ചെയ്യാറുണ്ട്. നമ്മളങ്ങനെ വളരെ ഫോറിൻ ബോഡീസ്, നമ്മളെ ബോഡിയിലല്ലാത്ത പുറത്തുള്ള സംഗതികൾ യൂസ് ചെയ്യുന്നത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് ശരിക്കും ബോഡിയെ ഷേപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വേർഡ് വരുന്നത്. കാരണം പണ്ടെല്ലാം ഈ വാറുകളെല്ലാം ഉണ്ടായി വലിയ വലിയ ടിഷ്യൂ ഡിഫക്ട്സ് ഉണ്ടാവും. അപ്പം ഇപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിൽ റോഡ് ആക്സിഡൻറ്റ്സ്, ക്യാൻസർ സർജറി, അതെല്ലാം നമ്മൾ ഒരുപാട് ടിഷ്യൂ ലോസ് ആവും. ചിലപ്പോൾ ആക്സിഡൻറ്റിൽ ലോസ് ആവുന്നുണ്ടാവും, അല്ലെങ്കിൽ എടുത്ത് കളയേണ്ട അങ്ങനെ കണ്ടീഷനിലുള്ള. അപ്പോൾ അതിനെ നമ്മൾ കഴിയുന്നത്ര പുനർനിർമ്മാണം ചെയ്യുക എന്നുള്ളതാണ് അങ്ങനെ റീകൺസ്ട്രക്ട് ചെയ്യുന്ന അതിലെ വേർഡാണ് ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ അത് യൂസ് ചെയ്യുന്നത് നമ്മുടെ ബോഡിയിലുള്ള ടിഷ്യൂവിനെ തന്നെയാണ് ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും ഉണ്ടാവുക. അപ്പം ബോഡിയിലുള്ള മാംസം ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക, അങ്ങനെ ഫില്ല് ചെയ്യുക. അപ്പം ആ ഫോമും ഫങ്ഷനും രണ്ടും ഒരുപോലെ തന്നെ റീകൺസ്ട്രക്ട് ചെയ്യാനാണ് ഈ സർജറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, കോളുണ്ട് ഡോക്ടർ.
ഓക്കെ
ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഇത് വിളിക്കുന്ന ഒരു പുരുഷനാണ്. ഇത് എൻ്റെ കുട്ടിക്ക് ഒരു മകളുണ്ട്. എനിക്ക് ആ മകൾക്ക് 32 വയസ്സായി.
ചോദിച്ചോളൂ.
ഓക്കെ,
10ാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു പനി വന്നപ്പോൾ മുഖത്തിന് ലേശം ഒരു കോട്ടം വന്ന് അത് മെഡിക്കൽ കോളേജിൽ കൊണ്ട് Plastic surgery നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രാവശ്യം പോയി, പിന്നെ രണ്ടാമത് പോകാൻ പറ്റിയില്ല. അവൾക്കൊരു പേടി പോലെ. ഇപ്പം വേറെ എന്തോ മാർഗം ഉണ്ടോ ചെയ്യാൻ?
നിങ്ങൾ പറയുന്ന കണ്ടീഷൻ ഫേഷ്യൽ പാൾസി എന്ന് പറയുന്ന ഒരു ഭാഗത്തിന് നെർവിന് പ്രശ്നം വന്ന് കോട്ടം വരുന്ന സംഗതിയാവാനാണ് സാധ്യത.
ആ,
അതിന്
അത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് അവള് പിന്നെ കൊഴുപ്പ് കുത്തി വെച്ചിട്ട് കുറഞ്ഞൊരു ഭാഗം നീർന്ന് വന്നിനു. അത് അപ്പം രണ്ടാമത് പോകാൻ വേണ്ടി പറഞ്ഞ് പോയപ്പോൾ അവൾക്കൊരു പേടി കുടുങ്ങിപ്പോയി.
ഓക്കെ, അതിൽ മസിലുകൾക്ക് വല്ല വ്യത്യാസമുണ്ടോ അതോ ജസ്റ്റ് ഷേപ്പ് മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ? മുഖം ശരിക്ക് മൂവ് ചെയ്യുന്നുണ്ടോ, ഇളകുന്നുണ്ടോ?
മുഖം എന്ന് വെച്ചാൽ വർക്കെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ മാംസം ഉള്ളോട്ട് തള്ളിയിട്ട് കോടിയ പോലെ ഒരു സൈഡിൽ ഒരു ഭാഗം.
ഓക്കെ ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പോൾ അത് ഫേഷ്യൽ പാൾസി അല്ല, അത് ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ചിലർക്ക് പിന്നെ ഗ്രോത്തിൻ്റെ ഒരു പീരീഡിൽ വെച്ചിട്ട് അവിടെ വളർച്ച കുറയുകയും അവിടെ കുറച്ച് കുറഞ്ഞിരിക്കാം, അങ്ങനെ എസിമെട്രി രണ്ട് ഭാഗം തമ്മിൽ ഒരു വ്യത്യാസം വരികയും ചെയ്യുന്ന അവസ്ഥയായിരിക്കും അത്.
അതെ.
അതിൽ നമ്മൾ ചെയ്യുന്നത് ആ ഷേപ്പ് അതൊരു എസ്തെറ്റിക് അതല്ലെങ്കിൽ കോസ്മെറ്റിക്കലി അവരെ കഴിയുന്നത്ര നോർമലാക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഫാറ്റ് കുത്തി വെച്ചിട്ടുള്ളത്. നമ്മൾ ഫാറ്റ് കുത്തി വെക്കുമ്പോൾ അതിലൊരു 50% അതിൽ 30 to 70% ഭാഗം അവിടെ ബാക്കി നിന്നേക്കാം.
ആ
അപ്പം റിപ്പീറ്റഡ് ആയിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ആ പ്രൊസീജിയർ ചെയ്താലേ നിങ്ങൾക്ക് വേണ്ട അത്ര ഗുണം കിട്ടുള്ളൂ. അത് സേഫായിട്ടുള്ള പ്രൊസീജിയറാണ്, വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഗതിയൊന്നുമല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കോംപ്ലിക്കേഷൻസ് കുറവാണ്.
ആ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു കുഴി പോലെയുള്ള ഒരു മുഖം, നമ്മളെ മേലെ ഒരു എല്ലില്ല കണ്ണിനോടനുബന്ധിച്ചിട്ടുള്ള അവിടെ.
അതെ, അപ്പോൾ അത് രണ്ടോ മൂന്നോ സിറ്റിംഗ് ആയിട്ടെങ്കിലും ചെയ്യേണ്ടി വരും. ഒറ്റ സിറ്റിങ്ങിൽ ഒരിക്കലും അത് നമുക്ക് വേണ്ടത്ര ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടില്ല. അത് പക്ഷേ നിങ്ങൾക്ക് സേഫായിട്ട് ചെയ്യാവുന്ന സംഗതിയാണ്, അവിടെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്.
ആ.
എല്ലാ പ്ലാസ്റ്റിക് സർജൻസും ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണത്.
ഡോക്ടർ, ഈ പ്ലാസ്റ്റിക് സർജറിയും റീകൺസ്ട്രക്റ്റീവ് സർജറിയും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്?
ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു സബ് ഡിവിഷനാണ് റീകൺസ്ട്രക്റ്റീവ് സർജറി. ബാക്കി അതുപോലെ കുറേ സംഗതികൾ ഞാനിപ്പോൾ പറഞ്ഞല്ലോ.
ആ.
അപ്പോൾ ഈ റീകൺസ്ട്രക്റ്റീവ് സർജറിയിൽ നമ്മൾ ഫോമും ഫങ്ഷനും കഴിയുന്നത്ര മടക്കി കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അത് നമുക്കാണ് ഇപ്പോൾ വലിയ മേജർ ആക്സിഡൻസിൽ പലപ്പോഴും ഒരു മാംസകഷ്ണം നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഞരമ്പുകൾ പോവും, നമ്മളെ വള്ളികൾ ടെൻഡൻസ് പറയുന്ന സാധനങ്ങൾ നഷ്ടപ്പെടും, അങ്ങനെ പലതും നഷ്ടപ്പെടും. അപ്പോൾ അതിനെ നമ്മൾ ബോഡിയുടെ വേറെ ഭാഗത്തു നിന്ന് എടുത്തിട്ട് അത് ഓരോന്നായിട്ട് റീപ്ലേസ് ചെയ്ത് കഴിയുന്നത്ര ഫങ്ഷൻ കാര്യങ്ങളും തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ റീകൺസ്ട്രക്റ്റീവ് സർജറിൻ്റെ ഉദ്ദേശം.
ഓക്കെ, കോളുണ്ട് ഡോക്ടർ. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
അത് ഞാൻ മുഹമ്മദ് റാഫിയാണ്, കോഴിക്കോട് നിന്ന്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
അതെ. Hello sir.
പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ആ സാറേ, എൻ്റെ മൂക്കിൻ്റെ താഴെ ചുണ്ടിന്റെ നടു സൈഡ് പൊട്ടിയിട്ടുണ്ട് സാറേ.
ഓക്കെ,
അതെ സാറേ, അത് Plastic surgery ചെയ്യാൻ പറ്റുമോ സാറേ?
അല്ല പണ്ട് പൊട്ടിയതല്ലേ, പണ്ട് പൊട്ടിയിട്ടുണ്ടായിട്ടുള്ള കലയല്ലേ ഉദ്ദേശിക്കുന്നത്?
കല്ലിപ്പോൾ ഒരു 8 മാസമായി സാറേ അത്.
ഓക്കെ ഓക്കെ.
അതെ.
ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ തുന്നിണ്ടായിരുന്നോ?
ആ
മുറിവ് തുന്നിയിട്ട് തുന്നി.
ആ തുന്നുണ്ടായിരുന്നു സാറേ. ആ 3 തുന്നുണ്ടായിരുന്നു സാറേ.
ഓക്കെ. അപ്പോൾ ഒരു കല, ഒരു മുറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കഴിയുന്നതും അതിനെ മുറിവിനെ തുന്നി അതിന് ഉണങ്ങാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും. അതാണ് ഏറ്റവും കല കുറഞ്ഞ റിസൾട്ട് അതുകൊണ്ടാണ് കിട്ടുക.
ആ
എന്നിട്ട് ആ കല, ഏതൊരു കല ഉണ്ടെങ്കിലും നമുക്കറിയാം ചെറിയൊരു മുറിവുണ്ടായാൽ തന്നെ അത് ഫസ്റ്റ് അതിൽ കളർ ചേഞ്ച് ഉണ്ടാവും, എല്ലാം കുറച്ച് വെള്ള കളർ ഉണ്ടാവും.
അതെ,
ക്രമേണ ക്രമേണ ഒരു 1-2 കൊല്ലം പിടിക്കും അതിൻ്റെ ഫൈനലായിട്ടുള്ള അപ്പിയറൻസ് ശരിയാവാൻ വേണ്ടിയിട്ട്.
ശരിയാ.
അപ്പോൾ നിങ്ങളിപ്പോൾ 8 മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ മുറിവിൻ്റെ കലക്ക് വല്ല കട്ടിപ്പോ കാര്യമോ മറ്റോ ഉണ്ടെങ്കിൽ അടുത്തുള്ള പ്ലാസ്റ്റിക് സർജനെ കണ്ട് അതിന് വേണ്ട ചികിത്സകൾ തുടങ്ങാവുന്നതാണ്.
അതെ അതെ,
അവർ കണ്ടു കഴിഞ്ഞിട്ട് ചിലതിനൊന്നും വേണ്ടി വരില്ല, ചിലതിന് നമ്മൾ വെറും സമയം കൊടുത്താൽ തന്നെ മാത്രം മതിയാവും.
തുടങ്ങാം, മതിയാവും.
അല്ല ഇനി കട്ടി കൂടി വരുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ അതിനെ കലയെ സോഫ്റ്റ് ആക്കാനുള്ള ഓയിൻമെൻറ്റ്സുകളോ ക്രീംസോ അല്ലെങ്കിൽ വേറെ വേറെ ചിലപ്പോൾ ചെറിയ ഇഞ്ചക്ഷൻ.
ചുണ്ടിന്റെ അടിസൈഡ് ചെറുങ്ങനെ തടിപ്പ് വരുന്നുണ്ട് സാറേ.
ഈ തടിപ്പും കാര്യമൊക്കെ സെറ്റിൽ ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് സമയം പിടിച്ചേക്കും. ചെറിയ തടിപ്പ് തുടക്കത്തിൽ വലിയ തടിപ്പ് ഉണ്ടായിട്ടുണ്ടാവും, അത് ക്രമേണ ക്രമേണ കുറഞ്ഞ് വരിക ചെയ്യുക.
ആ അതെ അതെ അതെ.
കുറച്ച് സമയം കൊടുക്കേണ്ടി വരും, പക്ഷേ ആവശ്യമുണ്ടെങ്കിൽ അടുത്തുള്ള പ്ലാസ്റ്റിക് സർജനെ കാണിച്ച് അവർ ഒപ്പീനിയൻ എടുക്കുന്നത് നന്നായിരിക്കും.
ഡോക്ടർ, ഈ പ്ലാസ്റ്റിക് സർജറിയും കോസ്മെറ്റിക് സർജറിയും തമ്മിൽ വ്യത്യാസമുണ്ടോ?
ഓക്കെ, കോസ്മെറ്റിക് സർജറി ഇതിൽ പ്ലാസ്റ്റിക് സർജറിൻ്റെ ഒരു ബ്രാഞ്ചാണ്. നമ്മൾ കോഴിക്കോട് പോലെയുള്ള ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ കേരളത്തിലുള്ള ഈ ചെറിയ സിറ്റികളാണല്ലോ, നമ്മൾ വലിയ മേജർ സിറ്റീസല്ല. നമ്മൾ ഒരു ആവറേജ് പ്ലാസ്റ്റിക് സർജറിൻ്റെ 30 to 40% cosmetic സർജറികളാണ് ഉണ്ടാവുക. നമ്മളിവിടെ ചെയ്യപ്പെടുന്ന കോമൺ ആയിട്ടുള്ള റിക്വസ്റ്റുകൾ നമുക്ക് വരുന്നത്, ഒന്ന് ആൺകുട്ടികളുടെ ബ്രസ്റ്റ് എൻലാർജ്മെൻറ്റ് ഉണ്ടാവും, ഗൈനക്കോമാസ്റ്റിയ എന്നാണ് പറയുക. അപ്പോൾ അവർക്ക് ഇൻട്രാക്ട് ചെയ്യാനും സ്കൂളിൽ പോകുമ്പോഴും കുട്ടികളുടെ കൂടെ കളിക്കുമ്പോഴും ഗെയിംസിലും അങ്ങനത്തെ എല്ലാം വലിയ പ്രോബ്ലം ആയിരിക്കും. ഒരു കോൺഫിഡൻസിനെ മാറ്റർ ചെയ്യുന്ന ഒരു സംഗതിയായിരിക്കും. അവർ സാധാരണ ഒരു 15 വയസ്സ് ടീനേജിൽ തുടങ്ങും, ഒരു 20-25 ആ റേഞ്ചിൽ അത് സ്റ്റെബിലൈസ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മൾ ചെയ്യുന്ന ഈ ബ്രസ്റ്റ് റിഡക്ഷനായിട്ട് ചെയ്തു കൊടുക്കും. അതാണ് ഒരു കോമണസ്റ്റ് ആയിട്ടുള്ള ഒരു കോസ്മെറ്റിക് സർജറി. പിന്നെ ലൈപ്പോസക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഫാറ്റ് വലിച്ചെടുക്കുന്ന സംഗതികളുണ്ട്, അത് കോമൺ ആയിട്ട് ചെയ്യാറുണ്ട്. പിന്നെ അബ്ഡോമിനൽ ടമ്മി ടക്ക് എന്ന് പറയുന്ന അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറയും, വല്ലാണ്ട് വയറ് തൂങ്ങിയിട്ടുള്ള ആളുകൾക്ക് വയറ് കുറച്ച് കൊടുക്കാനുള്ള സംഗതികൾ.
ആ
പിന്നെ ഈ റൈനോപ്ലാസ്റ്റി, അവർക്ക് മൂക്കിന് വളവ്, ഷേപ്പിന് വ്യത്യാസം, ഷേപ്പ് മാറ്റൽ, അങ്ങനത്തെ സംഗതികളെല്ലാം വേറെ ഇതാണ്.
മാറ്റാം.
പിന്നെ ഓവറോൾ വേറെ കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സും ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം കോമൺ ആയിട്ട് നടക്കപ്പെടുന്ന ഈ എസ്തെറ്റിക് സർജറി അല്ലെങ്കിൽ കോസ്മെറ്റിക് സർജറി എന്ന് പറയുന്ന സംഗതികളാണ്.
ഒരു ബ്രേക്ക് എടുത്തിട്ട് വരാം. Doctor Live ഇൽ ഒരു ഇടവേളയാണ്.
Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, ഹലോ, കോൾ കട്ടായി തോന്നുന്നു. ഡോക്ടർ, ഈ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ Plastic surgery ചെയ്തിട്ട് ആ ഭാഗം ക്ലിയർ ആക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വിശദീകരിക്കാമോ?
ഓക്കെ, പൊള്ളലേറ്റ രോഗിക്ക് പൊള്ളലേറ്റ ആ സമയം മുതൽ ഐഡിയലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം.
ഉം.
അത് ഈ സ്കാർസ് കുറക്കാനും അവരെ, അതായത് സ്കാർസ് ഡിഫോമിറ്റി, അതുപോലെ അവരെ ഡിസബിലിറ്റി കുറക്കാനും വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് അപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം.
ഇൻഫാക്ട് നമ്മളിപ്പോൾ ഒരു ബേൺസ് യൂണിറ്റ് തുടങ്ങുന്നുണ്ട്, ഒരു ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള, അതായത് എല്ലാ സംഗതികളും ഒരു റൂഫിൻ്റെ താഴെ ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ബേസിക്കലി നമ്മൾ ആ ഫസ്റ്റ് സ്റ്റേജ് രണ്ട് സ്റ്റേജായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും.
ഉം.
ഫസ്റ്റ് സ്റ്റേജ് അവരെ ലൈഫ് സേവിങ് ആയിട്ടുള്ള സംഗതികൾ, മേജർ ബേൺസ് പറഞ്ഞാൽ ലൈഫ് ത്രെട്ടണിങ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്.
ഉം.
20-25% മേലെ ആകുമ്പോഴേക്ക് സംഗതി വളരെ സീരിയസ് ആയിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ നമ്മൾ ആ സ്റ്റേജിൽ ലൈഫ് സേവ് ചെയ്യുക, കഴിയുന്നത്ര ഡിഫോമിറ്റീസും ഡിസബിലിറ്റിയും കുറക്കുക എന്നുള്ളതാണ് അപ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ട സംഗതികൾ.
ഉം.
അത് കഴിഞ്ഞ് അവർ ഒരു സ്റ്റേജിൽ വൂണ്ടൊക്കെ ഹീലായി കഴിഞ്ഞാൽ പിന്നെ പല കലകളുണ്ടാവും, നിങ്ങൾ പറഞ്ഞല്ലോ കലകളുണ്ടാവും.
ആ.
അതുപോലെ കലകൾ ഇപ്പോൾ ജോയിൻസിൻ്റെ അക്രോസ് ആണെങ്കിൽ, ഇപ്പോൾ കഴുത്തിൻ്റെ ആണെങ്കിൽ അവിടെ ആ കലകൾ, എല്ലാ കലകളും കുറച്ച് ദിവസം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കൊണ്ട് ചുരുങ്ങി വരും.
ആ. ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഈ ജോയിൻസിനെതിരെ അക്രോസ് ആയിട്ടുള്ള കലകളാണെങ്കിൽ അത് ചുരുങ്ങി വരുമ്പോൾ നമ്മുടെ ജോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റിനെ അത് ലിമിറ്റ് ചെയ്യും.
ആ.
ഇപ്പോൾ കയ്യിലാണെങ്കിൽ കൈ അങ്ങ് ഇങ്ങനെ കൂടി വരും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല ആൾക്കാർക്കും പല പ്രോബ്ലംസ് ആയിട്ടുള്ള.
ആ ആ. ആ.
അപ്പോൾ അങ്ങനത്തെ സംഗതികളിൽ ഫസ്റ്റ് ഡിസബിലിറ്റി കുറക്കുക എന്നുള്ളതാണ് അതിലെ ഫസ്റ്റ് എയിം.
ഓക്കെ.
പിന്നെ സെക്കൻഡാണ് കുറച്ചുകൂടെ
ഉം.
അഭംഗി കുറച്ച് കൊടുക്കുക.
ആ.
അത് രണ്ടുമാണ് ഉള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഇതുപോലെ വേറെ ഭാഗത്തു നിന്നുള്ള ഒന്നിക്കൽ സ്കിന്നോ അല്ലെങ്കിൽ ദശയോ മാറ്റി വെട്ടി വെച്ചിട്ട് അതിനെ കഴിയുന്നത്ര മിനിമൈസ് ചെയ്യുക.
ഉം.
അത് പല സ്റ്റേജായിട്ട് ചെയ്യേണ്ട സർജറീസാണ് സാധാരണ. ഒരു സ്റ്റേജിലോ രണ്ട് സ്റ്റേജിലോ നിന്നോളണമെന്നില്ല. അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾ ഓക്കെ ഇത് ഇത്ര മതി എന്നുള്ളതിൽ അവിടെ വെച്ച് പേഷ്യൻറ്റ് നമ്മൾ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിർത്തുന്നതാണ്.
ഉം. ഓക്കെ.
അപ്പോൾ നമ്മളിത് അതാണ് മൾട്ടിപ്പിൾ സ്റ്റേജായിട്ട് ചെയ്യുന്നൊരു സംഗതിയായിരിക്കും. അതിൽ നമ്മൾ ഇപ്പോൾ സ്കിന്ന് കുറവുണ്ടെങ്കിൽ പല പല മൊഡാലിറ്റീസ് ഉണ്ട്.
ഉം.
സ്കിൻ ഗ്രാഫ്റ്റിംഗ് ഉണ്ട്, ഫ്ലാപ്പ് സർജറീസ് ഉണ്ട്, പിന്നെ ഈ നമ്മളെ നോർമൽ സ്കിന്നിനെ ക്രമേണ എക്സ്പാൻഡ് ചെയ്യുന്ന സ്കിൻ എക്സ്പാൻഡേഴ്സൊക്കെ ഉണ്ട്.
ഓക്കെ.
അത് നമ്മൾ സ്കിന്നിൻ്റെ അടിയിൽ വെച്ച് അതിനെ ക്രമേണ അത് വലുതാക്കി കൊണ്ടുവന്ന് എന്നിട്ട് ഈ അബ്നോർമൽ സ്കിന്നല്ലേ സ്കാറിനെ എടുത്ത് മാറ്റി ഈ നോർമലായിട്ടുള്ള സ്കിന്ന് അവിടെ സ്ട്രെച്ച് ചെയ്ത് അങ്ങനെ വെച്ചിട്ട് അങ്ങനെ പല വിധത്തിലും അതിനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷേ ഒരിക്കലും ഒരു സ്കാറ്, ഒരു മേജർ സ്കാറിനെ നമുക്ക് പഴയ സ്ഥിതിയിലേക്ക് 100% ആക്കാൻ ഒരിക്കലും കഴിയില്ല.
ഉം.
കഴിയുന്നത്ര ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഇങ്ങനത്തെ സർജറീസിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഈ സ്റ്റിച്ചുകളുടെയും ഇതിൻ്റെയൊക്കെ മുറിവുകൾ കുറച്ച് കുറയെങ്കിലും ചെയ്യില്ല, കളർ വ്യത്യാസമൊക്കെ വരും ചെയ്യും.
അതെ, ഡെഫിനറ്റ്ലി അധിക പേഷ്യൻസ് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കാൻ പറ്റും.
ഉം.
പക്ഷേ 100% നോർമലാക്കുക അങ്ങനെയുള്ള കണ്ടീഷൻസ് അപൂർവമായിട്ടേ കഴിയുള്ളൂ.
ആ.
പിന്നെ പലപ്പോഴും അതിൻ്റെ സ്കാറിൻ്റെ വിസിബിലിറ്റി അത് കിടക്കുന്ന സ്ഥലം. ഇപ്പോൾ നമ്മൾ മുഖത്തിൻ്റെ നടുക്കുള്ള സ്കാറാണ് എടുത്ത് കാണിക്കും, പക്ഷേ കഴുത്തിലുള്ള സ്കാറാണെങ്കിൽ പലപ്പോഴും നമുക്കതിനെ ഹൈഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഡയറക്ഷൻസ് നമുക്കിപ്പോൾ ഒരു മേജറായിട്ടുള്ളൊരു കല ഉണ്ടെങ്കിൽ അതിനെ പലപ്പോഴും നമുക്കതിൻ്റെ ആ ഷേപ്പ് ഒന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ അത്ര വിസിബിലിറ്റി കുറക്കാൻ പറ്റും.
കുറയ്ക്കാൻ.
അങ്ങനെ അങ്ങനെ അതിനെ കഴിയുന്നത്ര ഹൈഡ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ എയിം.
ഓക്കെ, കോളുണ്ട് ഡോക്ടർ. ഹലോ,
ഹലോ,
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ കോയാന്ന് പറഞ്ഞ ആളാണേ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാറേ, ആ എൻ്റെ മകൾക്ക് ജന്മത്തിലെ ഒരു വെള്ളപ്പാട് കഴുത്തിൻ്റെ അടിയിലുണ്ടായിരുന്നു.
പറഞ്ഞോളൂ. ആ
അത് ഇപ്പം കുറച്ച് കൂടി വന്നിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഞാൻ പല ഡോക്ടറെയും കാണിച്ച് ഇപ്പോൾ ഒരു സ്കിന്നിൻ്റെ ഡോക്ടർ, ലത്തീഫ് ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഈ ശസ്ത്രക്രിയ ചെയ്യണമെന്നാണ്.
ഓക്കെ
ആ ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവുമോ എന്നുള്ള ഒരു പേടിയാണ് ഇപ്പം ഞങ്ങൾക്കുള്ളത്. അതിന് സാധാരണ ആരും ചെയ്തിട്ട് കണ്ടിട്ടില്ല.
basical
അത് ഞാൻ അതാണ് സാറിനോട് പറഞ്ഞത്.
okay fine. Condition അതിന് പല കണ്ടീഷനും കാര്യങ്ങൾ കൊണ്ടും ഈ കലകളുണ്ടാവും. അപ്പം വെള്ളപ്പാട് എന്നല്ലേ പറഞ്ഞത്, നമ്മൾ വിറ്റിലൈഗോ എന്ന് പറയുന്ന കണ്ടീഷനുണ്ട്.
ആ
ചിലർക്ക് നീവസ് നമ്മൾ കാക്കപ്പുള്ളി എന്ന് പറയുമല്ലോ, അത് കറുപ്പ് കളറായിട്ടുള്ളതുണ്ട്, അതിന് കളറ് കുറഞ്ഞ, അങ്ങനത്തെ പല കാരണങ്ങൾ പലതും ആവാം.
ആ ആ ആ ഇത് ആ ഇത്
ബേസിക്കലി ഇതാണ് വേണ്ടത്. ആ നിങ്ങൾ
വെളുത്ത പാടാ സാറേ വന്നത്.
ഓക്കെ, അപ്പോൾ ഡെർമറ്റോളജിസ്റ്റ് കണ്ടിട്ട് ഒരു സ്റ്റേജ് എത്തുമ്പോൾ ഇതിന് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇനി സർജറി വേണമെന്ന് പറയുന്ന സമയത്ത് ചെയ്യാൻ പറ്റും.
ആ ആ
ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യാം.
ആ
പക്ഷേ 100% സൈഡിലുള്ള സ്കിന്ന് പോലെ ആയിക്കൊള്ളണം അങ്ങനെ ഇല്ല. കാരണം വേറെ ഭാഗത്തുള്ള സ്കിന്നിൻ്റെ
ആ
കളേർഡ് ആയിട്ടുള്ള സ്കിന്നിനെയോ അതിൻ്റെ സ്കിന്നിൻ്റെ കോമ്പണൻസിനെയോ എടുത്തിട്ട് ആ ഭാഗത്തേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാണ് ചെയ്യുക.
ആ ശരി. അത് അങ്ങനെ ഇപ്പം ചെയ്ത് വരുന്നുണ്ടല്ലേ സാറേ?
ഇഷ്ടംപോലെ ചെയ്തു വരുന്നുണ്ട്, ഒരുപാട് ചെയ്യാറുണ്ട്.
ശരിയാ.
അതെ, അപ്പോൾ അത് സേഫായിട്ടുള്ള സർജറിയാണ്, അങ്ങനെ വലിയ പേടിക്കേണ്ട സംഗതിയൊന്നുമല്ല.
അത് പിന്നെ.
പക്ഷേ നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ റിയലിസ്റ്റിക് ആയിരിക്കണം, ഉള്ളതെന്നുള്ള ഇമ്പ്രൂവ്മെൻറ്റ്. പക്ഷേ ഒരിക്കലും 100% മറ്റേ നോർമലായിട്ടുള്ള സ്കിന്ന് പോലെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. ലക്കി ആണെങ്കിൽ ചിലപ്പോൾ ഒരു 80% 90% ഒക്കെ മാച്ച് കിട്ടിയേക്കാം. അത് നമ്മളെ കയ്യിലുള്ള സംഗതിയല്ല. Okay
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടി ഉണ്ട്. ഹലോ,
ആ ഹലോ മാഡം,
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ജൂനി, ഞാൻ ചെന്നൈയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാർ, എൻ്റെ നെറ്റിയുടെ ഒരു ഇടതുവശത്തായിട്ട് ഫുള്ള് റെഡ് കളറിലൊരു മറുകുണ്ട്.
ഓക്കെ
ആ മറുകിനെ നമുക്ക് മാറ്റാൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് എനിക്കുള്ളത്.
okay okay ബേസിക്കലി അതൊരു വാസ്കുലർ മാൽഫോർമേഷൻ എന്ന് പറയുന്ന കണ്ടീഷൻ ആവാനാണ് സാധ്യത. നിങ്ങൾ ജന്മനാ ഉള്ളതാണോ അത്?
അതെ, ജനിച്ചപ്പോൾ ഉള്ളതാണ്.
അതെ അതെ, ഫൈൻ. അതിന് വല്ല ട്രീറ്റ്മെൻറ്റും ചെയ്തിരുന്നോ?
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അന്ന് എന്നെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ശരിക്കും ഇത് മറുകാണ്, അത് കാരണം നിങ്ങൾ പേടിക്കണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ
നല്ല റെഡ് കളറിലാണ് ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അതിൻ്റെ കളർ എന്നിട്ട് വ്യത്യാസം വന്നോ?
ഇല്ല, അപ്പം നമ്മുടെ ചർമ്മത്തിന് കട്ടി കൂടുന്തോറും ആ കളർ കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരുമെന്ന് പറഞ്ഞു.
ഓക്കെ
അല്ലാണ്ട് കളർ മാറിയിട്ടൊന്നുമില്ല.
ഓക്കെ. നിങ്ങൾ ഈ കണ്ടീഷന് ബേസിക്കലി നിങ്ങളൊരു പ്ലാസ്റ്റിക് സർജനെ കണ്ടിട്ട് ആ ഒരു ഒപ്പീനിയൻ കണ്ടിട്ട് വേണം നമ്മൾ ഡിസൈഡ് ചെയ്യാൻ.
ആ
പക്ഷേ ഇപ്പോൾ പല മോഡേൺ ആയിട്ടുള്ള ലേസേഴ്സും ഉണ്ട്.
ആ. ഓ.
ചില കണ്ടീഷൻസിൽ നമുക്ക് ലേസേഴ്സ് കൊണ്ട് തന്നെ സർജറി ഇല്ലാതെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാം. ഇപ്പോൾ പൾസ് ഡൈ ലേസർ എന്ന് പറഞ്ഞിട്ടുള്ള ലേസേഴ്സ് ഒക്കെ ഉണ്ട്. ഇത് ഈ വാസ്കുലർ മാൽഫോർമേഷൻസ് എന്ന് പറയുന്നത് നിങ്ങളെ കണ്ടീഷൻ അതാവാനാണ് ചാൻസ്. അപ്പോൾ അത്
അതെന്റെ തല മൊത്തം ഉണ്ട്. തലയുടെ മുടിയുള്ള കാരണം തലയുടെ ഉള്ളിലിരിക്കുന്നത് കാണില്ല റെഡ് കളറ്.
ഓക്കെ ഓക്കെ
പക്ഷെ നെറ്റി മാത്രം റെഡ്, ലെഫ്റ്റ് സൈഡിലത്തെ നെറ്റി മാത്രമേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ കാണുന്ന ഭാഗത്തേക്ക് നമ്മൾ ബേസിക്കലി അത് നിങ്ങളെ കോസ്മെറ്റിക്കലി കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശം. അത് 100% ആയിട്ട് ആ സംഗതി എടുത്ത് കളയുകയോ മാറ്റുകയോ ചെയ്യുന്നതല്ല. അപ്പോൾ ഇതിൽ നിങ്ങളെ വിസിബിൾ ആയിട്ടുള്ള പോർഷൻ ഭാഗത്തുള്ള ഈ വാസ്കുലർ മാൽഫോർമേഷനെ കുറച്ച് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലേസേഴ്സ് വെച്ചാൽ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
അതെല്ലേ? ആ.
അതായിരിക്കും നിങ്ങൾക്ക്
അത് ഏത് ഡോക്ടറെ അതിന് കാണിക്കണ്ടേ?
നിങ്ങൾ അടുത്തുള്ള ഒന്നിക്കൽ പ്ലാസ്റ്റിക് സർജൻ അല്ലെങ്കിൽ കോസ്മെറ്റിക് ഡെർമറ്റോളജിസ്റ്റ് വല്ലവരും ഉണ്ടെങ്കിൽ അവരെ പോയിട്ട് മീറ്റ് ചെയ്യുക, അവർ നിങ്ങളെ ഗൈഡ് ചെയ്ത് തരും.
ശരി sir, okay.
Okay, thank you.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഒരു കോളും കൂടി ഉണ്ട്. ഹലോ,
ഹലോ,
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ മണി, ചാലക്കുടിയിലാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം ഡോക്ടറെ. മകൾക്ക്
Clear.
പറഞ്ഞു.
മകളുടെ നെറ്റിയിൽ ബ്ലേഡ് കൊണ്ട് മുറിഞ്ഞ രണ്ട് പാടുണ്ട്. അത് ഹോസ്പിറ്റലിൽ വെച്ച് തുന്നി ചേർത്തതാണ്. അതിന്റെ രണ്ട് പാട് കിടക്കുന്നുണ്ട്.
ബ്ലേഡ് കൊണ്ട് മുറിഞ്ഞിട്ട്
ബ്ലേഡ് കൊണ്ട് മുറിഞ്ഞിട്ട് രണ്ട് പാടുകളുണ്ട് അല്ലേ?
അതെ അതെ അതെ.
വലിയ കലകളാണോ?
ആ, ഒരു രണ്ട് കട നീളത്തിൽ അത്ര അധികമല്ല, ഇതാണ്.
ഓക്കെ. ചില കലകൾ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അത് കല നോക്കിയതിന് ശേഷം പറയാനേ പറ്റുള്ളൂ. ഇപ്പം ശരിക്കും വിസിബിളായിട്ട് വളരെ എടുത്ത് കാണിക്കുന്ന ഒരു കലയാണെങ്കിൽ പലപ്പോഴും അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയേക്കും. സാധ്യത ഇമ്പ്രൂവ് ചെയ്യാനുള്ള ചാൻസ് വളരെ അധികമാണ്.
ആ
അല്ല ഇനി വളരെ നേരിയൊരു കലയാണെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് കണ്ടതിന് ശേഷമേ ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ബേസിക്കലി കലയെ പറ്റിയിട്ടുള്ള കലേൻ്റെ പെരുമാറ്റം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല.
നെറ്റിയിലാണ്, നെറ്റിയിൽ.
ഓക്കെ, നെറ്റിയിലുള്ളതാണെങ്കിൽ അതിൻ്റെ ഡയറക്ഷൻ പോലെ ഇരിക്കും എല്ലാ കലകളും. നമ്മളെ നെറ്റിയിലുള്ള കല ഇങ്ങനെയുള്ള കലയാണെങ്കിൽ എടുത്ത് കാണിക്കും, കുറച്ച് ഇങ്ങനെയുള്ള കലയാണെങ്കിൽ അങ്ങനെ എടുത്ത് കാണിക്കില്ല. അപ്പം കലയെ കണ്ടതിന് ശേഷം അതിൻ്റെ ഡയറക്ഷൻ നോക്കിയിട്ട് നിങ്ങളൊരു അടുത്തുള്ള ഒരു പ്ലാസ്റ്റിക് സർജനെ പോയിട്ടൊന്ന് കാണിക്കുക. അവർ
എവിടെ എവിടെ?
നോക്കിയിട്ട് പറഞ്ഞു തരും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇല്ലയോ.
അല്ല, എവിടെയാണ് കാണിക്കുന്നത്?
അടുത്തുള്ള ഏതെങ്കിലും പ്ലാസ്റ്റിക് സർജൻ, നിങ്ങൾ കോഴിക്കോടാണെങ്കിൽ പലരുണ്ട്, 10ഓളം പ്ലാസ്റ്റിക് സർജന്മാരുണ്ട് കാലിക്കറ്റ് സിറ്റിയിൽ.
അല്ല, ചാലക്കുടിയാണ്, തൃശ്ശൂര്.
അവിടെ തൃശ്ശൂരാണെങ്കിൽ അവിടെയുണ്ട് പ്ലാസ്റ്റിക് സർജൻസ്, അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ അടുത്തുള്ളവരൊന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഗൈഡ് ചെയ്ത് തരും, ചെയ്യാൻ പറ്റുമോ പറ്റില്ല എന്നുള്ളത് പറഞ്ഞു തരും.
വിളിച്ചതിന് നന്ദി. Doctor Live ഇൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ സർജറികളൊക്കെ ചെയ്യുന്നതിൻ്റെ രീതികൾ എങ്ങനെയാണെന്ന് വിശദീകരിക്കാമോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് ഒരു സ്കിന്നിൻ്റെ അതേ കളറ് അതേപോലെ എടുത്ത് craft ചെയ്യല.
Okay okay okay, fine fine.
കുറച്ച് ബേസിക് ആയിട്ടുള്ള ചില പ്രൊസീജിയേഴ്സ് ഉണ്ട് പ്ലാസ്റ്റിക് സർജറിയിൽ.
ഉം.
പലരും പ്ലാസ്റ്റിക് സർജറിനെ ഇക്വേറ്റ് ചെയ്യുന്നത് തന്നെ അത് വെച്ചിട്ടാണ്. ഇപ്പോൾ സ്കിൻ ഗ്രാഫ്റ്റിംഗ് പ്ലാസ്റ്റിക് സർജൻസ് ചെയ്യുന്നുള്ളത് പലർക്കും അറിയുന്ന സംഗതിയാണ്.
ഉം.
അതുപോലെ ഫ്ലാപ്പ് എന്ന് പറയും, ഫ്ലാപ്പ് സർജറീസ്, അങ്ങനെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ടെക്നിക്സ് ഉണ്ട്.
ഉം.
ഈ സ്കിൻ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്ന സർജറിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ശരീരത്തിൻ്റെ വേറൊരു ഭാഗത്തുള്ള സ്കിന്ന് നമുക്ക് ആവശ്യമുള്ള ഭാഗത്തേക്ക്, അവിടെ ഒരു മുറിവാണെന്ന് വിചാരിക്കുക, ഒരു വലിയൊരു മുറിവാണ് അല്ലെങ്കിൽ ബേൺസ് ആണ്, അപ്പോൾ വലിയൊരു പച്ചയായി കിടക്കുന്ന ഒരു വലിയ ഭാഗമുണ്ട്.
ഉം. ആ. ആ.
അപ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് കവർ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ബാക്ടീരിയയും കാര്യങ്ങളും അകത്ത് കയറിയിട്ട് ഇൻഫെക്ഷൻ ഒന്നും ആവില്ല, മുറിവ് പെട്ടെന്ന് കരിഞ്ഞ് കിട്ടും, കാലം എത്രയും കുറഞ്ഞിരിക്കും.
ഉം.
ഈ മൂന്ന് ഒബ്ജക്റ്റീവ്സാണ് നമുക്കുള്ളത്.
ഓക്കെ. ഉം.
അപ്പോൾ അതുപോലെ തന്നെ സ്കിന്നിനെ പല തിക്നെസ്സിൽ നമ്മൾ എടുക്കാൻ പറ്റും. അതുപോലെ കുറച്ചുകൂടെ കോസ്മെറ്റിക്കലി ബെറ്റർ റിസൾട്ട്സ് വേണ്ട സംഗതികളിൽ, അല്ലെങ്കിൽ ഫങ്ഷണലി കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ട സംഗതികളിൽ ഫ്ലാപ്പ് സർജറി എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടി കട്ടിയുള്ള ദശകൾ രക്തോട്ടമുള്ള ഭാഗങ്ങളോട് കൂടിയിട്ട് കൊണ്ടുവന്ന് ആ സ്ഥലങ്ങളിലേക്ക് നീക്കി വെക്കാൻ പറ്റും.
ആ. ഉം.
അതിൻ്റെ അടുത്ത സ്റ്റെപ്പായിട്ടുള്ളത് മൈക്രോവാസ്കുലർ സർജറി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഒരു ഭാഗം, ഇപ്പോൾ കാലിൽ തുടയിലുള്ള മാംസം അതിൻ്റെ കൂടെയുള്ള രക്തക്കുഴലുകൾ കൂടെ എടുത്തിട്ട് അത് വേണ്ട ഭാഗത്ത്, ഇപ്പോൾ കഴുത്തിലാണെന്ന് വിചാരിക്കുക, കഴുത്തിലാണെങ്കിൽ അവിടെ വന്നിട്ട് അവിടുത്തെ രക്തക്കുഴലുകൾ ആ സെയിം സൈസിലുള്ള രക്തക്കുഴലുകൾ കണ്ടുപിടിച്ച് അതിലേക്ക് കൂട്ടി യോജിപ്പിച്ച് അങ്ങനെ ബ്ലഡ് സപ്ലൈ റിസ്റ്റോർ ചെയ്യും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അവിടെ അങ്ങനെ റിസ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് ആ ദശ അവിടെ ലൈവായിട്ട് കിടക്കും. പിന്നെ വേണ്ട ഷേപ്പിൽ നമ്മൾ അതിനെ വേണ്ട ഷേപ്പ് കൊടുത്ത് കഴിയുന്നത്ര അത് റിസ്റ്റോർ ചെയ്യാൻ വേണ്ടി നോക്കും.
ഉം. ഈ സർജറികൾക്ക് എന്തെങ്കിലും റിസ്ക് ഫാക്ടർ ഉണ്ടോ?
ഓക്കെ, എല്ലാ സർജറികൾക്കുമുള്ള സെയിം റിസ്ക് ഇതിനുണ്ട്.
ഉം.
കാരണം അനസ്തീസിയ കൊടുക്കുന്ന കുറേ കേസുകൾ ജനറൽ അനസ്തീസിയയിൽ ചെയ്യും, ചില കേസുകൾ റീജിയണൽ അനസ്തീസിയ എന്നിട്ട് ഒരു ഭാഗം തെറിപ്പിച്ചിട്ട് കൈയോ കാലോ ഒക്കെ തെറിപ്പിച്ചിട്ട് ചെയ്യും.
ഉം. ആ.
പിന്നെ ലോക്കൽ അനസ്തീസിയ, അതിൻ്റെ റിസ്ക് ഉണ്ട്. പിന്നെ മേജർ റിസ്ക് ആയിട്ടുള്ള സംഗതികൾ പൊതുവെ കുറവാണ്. കാരണം നമ്മളെ സർജറീസ് അധികവും ഒരു 80% ബോഡീൻ്റെ ഔട്ടർ ലെവലിൽ ചെയ്യപ്പെടുന്നതാണ്.
ഉം.
ഡെപ്തിൽ പോയിട്ട് ഇപ്പോൾ കാർഡിയക് സർജൻ ചെയ്യുന്ന സർജറിയോ അല്ലെങ്കിൽ ഗ്യാസ്ട്രോ സർജൻ ചെയ്യുന്ന സർജറിൻ്റെ അത്ര റിസ്ക്കുള്ള പ്രൊസീജിയേഴ്സ് അല്ല.
ആ. ഈ ചെയ്ത ഈ ഭാഗങ്ങളിൽ, പ്ലാസ്റ്റിക് സർജറി ചെയ്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ടോ?
ജനറലി ക്ലീൻ ആയിട്ടുള്ള സംഗതികളാണ്. നമ്മളിപ്പോൾ ഒരു എലക്റ്റീവായിട്ട് നമ്മളൊരു പ്രൊസീജിയർ ചെയ്യുമ്പോൾ അത് എമർജൻസീസ് ഉണ്ട്, സർജറികളുണ്ട്, എലക്റ്റീവ് സർജറികളുണ്ട്.
ഉം.
എമർജൻസി സർജറി എന്ന് പറഞ്ഞാൽ സാധനം ഇപ്പോൾ ഒരു ആക്സിഡൻ്റ് ആയിട്ട് നമ്മൾ റോട്ടിൽ വീണ് പരിക്ക് പറ്റി, അപ്പോൾ അതിൽ മണ്ണും ചളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം അങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്.
ഉം.
അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇൻഫെക്ഷൻ്റെ റിസ്ക് കൂടും. പക്ഷേ അല്ലാതെ ഇപ്പോൾ പറഞ്ഞ പോലെ സ്കാറുണ്ട്, സ്കാർ ഇമ്പ്രൂവ്മെൻറ്റ് വേണം. അപ്പോൾ അതിന് നമ്മൾ ക്ലീനായിട്ട് മുറിവൊക്കെ ഉണങ്ങിയതിന് ശേഷം ചെയ്യുകയാണല്ലോ.
ഉം.
അപ്പം ക്ലീനായിട്ടുള്ള സ്കിന്നിൽ കൂടെ പോകുന്നത്, അപ്പോൾ അതിന് ഇൻഫെക്ഷൻ്റെ ചാൻസ് കുറവാണ്.
ഉം.
എന്തൊക്കെയാണെങ്കിലും ഇതിന് ഇൻഫെക്ഷൻ്റെ ചാൻസ് കുറച്ചുകൂടെ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആൻറ്റിബയോട്ടിക്സ് സർജറിക്ക് മുന്നേ കൊടുത്തു തുടങ്ങും.
ഓക്കെ.
പിന്നെ അതുപോലെ നമ്മൾ വേറെ ഒരു ഫോറിൻ ബോഡി യൂസ് ചെയ്യുകയാണ്, ഇപ്പോൾ നമ്മൾ വേറൊരു പ്ലാസ്റ്റിക് യൂസ് ചെയ്യുക, ഇപ്പോൾ ഒരു ഗ്രാഫ്റ്റ് യൂസ് ചെയ്യുകയാണ്, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പുറത്തുനിന്നുള്ള സംഗതി ഉപയോഗിക്കുമ്പോഴാണ് ഇൻഫെക്ഷൻ്റെ റിസ്ക് കൂടുന്നത്.
ഉം. ഉം.
പിന്നെ മുറിവിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട്.
ഓക്കെ. മൈക്രോ സർജറി എന്താണെന്ന് വിശദീകരിക്കാം.
ഓക്കെ, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഭാഗത്തു നിന്നുള്ള ദശ എടുത്തിട്ട് വേറൊരു ഭാഗത്ത് കൊണ്ടുവച്ച് അവിടുത്തെ രക്തക്കുഴലിലായിട്ട് കൂട്ടി യോജിപ്പിച്ച്, അതിപ്പോൾ ചെറിയ രക്തം, ശുദ്ധരക്തം വരുന്ന ആർട്ടറീസ് ഉണ്ട്, മോശമായിട്ടുള്ള രക്തം പോകുന്ന വെയിൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഒരു 1 മില്ലിമീറ്റർ സൈസോ 1.5 മില്ലിമീറ്റർ സൈസോ ഉള്ള ചെറിയ ചാനൽസാണ്. അപ്പോൾ അതിന് നമ്മൾ മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ വെച്ചിട്ട്, അതാണ് മൈക്രോ എന്ന് പറയുന്നത്, മൈക്രോസ്കോപ്പിൽ വെച്ച് മാഗ്നിഫൈ ചെയ്ത് അതിന് അതുപോലെ തന്നെ വളരെ തിന്നായിട്ടുള്ള നൂലുകളുണ്ട്, വളരെ തിന്നായിട്ടുള്ള നീഡിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ മുടിനെക്കാട്ടിലും തിന്നായിരിക്കും ഇതിൽ യൂസ് ചെയ്യുന്ന മുടീൻ്റെ ഒരു 1/5 1/6 സൈസേ ചെറിയ ഇതിനുണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ അത് ഈ ഇതിന് പരിക്ക് പറ്റാതെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ രക്തം കട്ട പിടിക്കാതെ ആക്ടിവേറ്റ് ചെയ്ത്. അപ്പോൾ അതങ്ങനെ മൈക്രോസ്കോപ്പും അതിൻ്റെ ഇൻസ്ട്രുമെൻസും യൂസ് ചെയ്യുന്ന കൊണ്ടാണ് മൈക്രോ സർജറി എന്ന് പറയുന്നത്. അതുപോലെ വേറെയുള്ളത് നമ്മൾ നെർവ്സ്, ഇപ്പം ഞരമ്പുകൾ കട്ടായി ആയിരിക്കാം.
ഉം.
അപ്പം ഇവർ നേരത്തെ പറഞ്ഞു ഫേഷ്യൽ നെർവ് കട്ടായി കഴിഞ്ഞാൽ ഈ ഒരു ഇഞ്ചുറി പറ്റി, അങ്ങനെയാണെങ്കിൽ അതെല്ലാം വളരെ ഫൈനായിട്ടുള്ള സാധനങ്ങളാണ്.
ഉം.
അത് മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ വെച്ചാൽ നമുക്ക് കൃത്യമായിട്ടത് റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ നല്ല ഇമ്പ്രൂവ്മെൻറ്റും കിട്ടുള്ളൂ.
ഓക്കെ ഡോക്ടർ, സമയം ഇവിടെ പൂർണ്ണമായി. ഈ പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
Thank you.